നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെയും ഉപമുഖ്യമന്ത്രിയായ ഏകനാഥ് ഷിൻഡെയും വേദിയിലിരുത്തി അവർക്ക് കണക്കിന് കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായ്. ഇന്ത്യയിൽ ജുഡീഷ്യറി സംവിധാനം എന്നത് ഒരു വാച്ച് ഡോഗ് പോലെയാണ്, ഒരു കാവൽ നായ പോലെയാണ്. അത് ഇന്ത്യയിലെ സാധാരണക്കാരുടെ കസ്റ്റോഡിയനാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന കാര്യങ്ങൾ അത് പരിപൂർണമായി മാറ്റാൻ ഒരു സർക്കാരിനും അധികാരമില്ല. അതിലൂന്നിക്കൊണ്ട്, അതിൽ അധിഷ്ഠിതമായിക്കൊണ്ട് സുപ്രീം കോടതി പ്രവർത്തിക്കുകയാണെന്നും നേരത്തെ താൻ മഹാരാഷ്ട്രയിൽ ഒരു പരിപാടിയിൽ ചെന്നപ്പോൾ വിശിഷ്ട അതിഥികളിൽ പലരും തന്നെ സ്വീകരിക്കാൻ എത്താത്തതുമായി ബന്ധപ്പെട്ട കാര്യവും കൊള്ളി വെച്ചതുപോലെ മറുപടി പറഞ്ഞിരിക്കുകയാണ്. 2/3 ഭൂരിപക്ഷം വേണം ലോക്സഭയിലും രാജ്യസഭയിലും സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ മാറ്റാൻ. തൻ്റെ ജുഡീഷ്യൽ സംവിധാനത്തിൽ കളങ്കിതരായ ചില ജഡ്ജിമാരുടെ കാര്യങ്ങൾ കൂടി കൃത്യമായി വ്യംഗ്യന്തരേണ സൂചിപ്പിച്ചിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസ്. ഫട്നാവിസിന് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് പ്രസംഗവും നടത്തിയതെന്ന് വളരെ വ്യക്തമായിരുന്നു. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ദേവേന്ദ്ര ഫട്നാവിസ്. തൻ്റെ തെരഞ്ഞെടുപ്പ് പോലും അയോഗ്യതയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കേണ്ടി വരുന്ന അവസ്ഥ. പ്രതിപക്ഷം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തെ അംഗീകരിച്ചിട്ട് പോലുമില്ല. കാരണം സർവത്ര വോട്ടിൽ ക്രമക്കേട് നടത്തിക്കൊണ്ടാണ് അവിടെ ഇലക്ഷൻ കമ്മീഷൻ മഹാരാഷ്ട്രയിൽ BJP സർക്കാരിനെ അധികാരത്തിൽ വരാൻ സഹായിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. മാത്രമല്ല, ചീഫ് ജസ്റ്റിസ് ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നതിൽ പാനലിൽ അംഗമല്ലാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബി ആർ ഗവായിയെ ചൊടിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന ലെക്ചറിൽ അദ്ദേഹം അതിനൊക്കെയുള്ള മറുപടി കൂടി പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ കാവൽനായയായി ജുഡീഷ്യറി ഉള്ളിടത്തോളം കാലം അതിനെ പൂർണ്ണമായി ഛേദിച്ചു കളയാൻ ഏതെങ്കിലും രീതിയിൽ സർക്കാർ ശ്രമിക്കുകയാണെങ്കിൽ അതിനുള്ള തിരിച്ചടി ഞാൻ അതിനുവേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത് എന്നൊരു മറുപടി കൂടി ഫട്നാവിസിന് ഉരുളയ്ക്കുപ്പേരി പോലെ കൊടുത്തിരിക്കുകയാണ്. ഫട്നാവിസിന് കാര്യങ്ങളിപ്പോൾ നേരാവണ്ണം മനസ്സിലായി എന്നുള്ളത് വ്യക്തമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ആലങ്കാരികമായി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം കൂടി വളരെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനാണോ രാഷ്ട്രപതിക്കാണോ സുപ്രീം കോടതിക്കാണോ പരമാധികാരം എന്നുള്ളതൊക്കെ ഭരണഘടനയിലുണ്ട്. ഇന്ന ഇന്ന വ്യവസ്ഥാപരമായി സുപ്രീം കോടതിക്ക് പരമാധികാരം നൽകുന്ന പല ആർട്ടിക്കിളുകളും ഉണ്ടെന്നും അതെടുത്തു വെച്ച് പ്രയോഗിക്കാൻ തന്നെ പ്രേരിപ്പിക്കരുത് എന്നൊരു താക്കീത് കൂടിയാണ് ഈ സമ്മേളനത്തിൽ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ലെക്ചറിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. ഫട്നാവിസ് ഇതെല്ലാം കേട്ടിട്ട് ഒരക്ഷരം മറുപടി പറഞ്ഞിട്ടില്ല. കാരണം ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകരുത് എന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമാണ്.
കേന്ദ്ര സർക്കാരിന് വളരെ വ്യക്തമായി അറിയാം, ചീഫ് ജസ്റ്റിസായി അദ്ദേഹം ഇരിക്കുമ്പോൾ അത്ര എളുപ്പമല്ല, സുഗമമല്ല അദ്ദേഹത്തിന് മെരുക്കിയെടുക്കാൻ. കാരണം DY ചന്ദ്രചൂഡിനെ പോലെ ഒരു രീതിയല്ല. DY Chandrachud അവസാന ഘട്ടത്തിലൊക്കെ BJPയുമായി വലിയ സഖ്യം എന്ന രീതിയിലേക്ക് വരെ അദ്ദേഹം അവരുമായി ഒരു ലോഹ്യത്തിലെത്തിയതാണ്. എന്നാൽ സഞ്ജീവ് ഖന്നയോ BR ഗവായിയോ വിചാരിക്കുന്ന പോലെ അത്ര ഈസിയല്ല. അവരുടെ ശക്തമായ വേർഡിക്റ്റുകൾ അതിന് ഉദാഹരണം തന്നെയാണ്.